എത്രയൊക്കെ വിശ്വാസമുള്ളവരായാലും ഓരോ മരണ സംഭവങ്ങളിലും ആളുകൾ സംബോധന പറയുന്നത് ഒരിക്കലും മടങ്ങി വരാത്ത യാത്ര എന്നാണ്. ഇത് ഒരിക്കലും ശരിയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും മടങ്ങി വരാത്ത യാത്ര എന്ന് പറയുന്നത് നമുക്കതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. യോബിൻ്റെ പുസ്തകത്തിൽ നിന്നൊരു വാക്യം വായിക്കാം. 10-ാം അധ്യായം 21-ാം വാക്യം. മടങ്ങി വരാതെ വണ്ണം പോകുന്നതിന് മുമ്പേ ഞാൻ അല്പം ആശ്വസിക്കേണ്ടതിന് നീ മതിയാക്കി എന്നെ വിട്ടുമാറണമേ. യോബ് മരണത്തിൻ്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ യോബ് മരിക്കുമെന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകുന്നു. അപ്പോൾ പറയുകയാണ്, മടങ്ങി വരാതെ വണ്ണം പോകുന്നതിന് മുമ്പേ. അപ്പോൾ അവിടെ യോബ് പറഞ്ഞ അനുസരിച്ചും പുതിയ നിയമ വ്യവസ്ഥ അനുസരിച്ചും ഈ വാക്യം യോജിക്കുന്നില്ല. പുതിയ നിയമത്തിൽ എല്ലാവരും മടങ്ങി വരുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യോബ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? പഴയ നിയമകാലത്ത് പുനരുത്ഥാനത്തെക്കുറിച്ച് പൂർണ്ണമായ അറിവ് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് യോബ് അങ്ങനെ പറഞ്ഞത്. പുതിയ നിയമകാലത്തിൽ മരണത്തിൽ നിന്നുള്ള മടങ്ങിവരവിനെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് മരിച്ചുപോയ എല്ലാവരും ഭൂമിയിലേക്ക് തിരികെ വരും എന്നുള്ളതാണ് ദൈവവചനം പറയുന്നത്.